തിയേറ്ററുകളിൽ എത്തുക എന്നത് ഇത്രത്രോ ഇത്രത്തോളം സ്ട്രഗിളാണ് എന്നുള്ളത് ഞാനിപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിനിമാ ലോകമൊന്നും എനിക്ക് അത്ര പരിചയമില്ല. ഞാൻ ഈ സിനിമാ ലോകത്തേക്ക് എത്തിപ്പെട്ടത്, എന്നെ ആദ്യമായി അതിലേക്ക് കൊണ്ടുവന്നത് മണികണ്ഠൻ പട്ടാമ്പിയും ബിജു ബിജു വർമ്മയൊക്കെയാണ്. അതുവരെ നാടകത്തിൽ വല്ലാത്തൊരു സ്വാദനുഭവിച്ച ഞാൻ പെട്ടെന്ന് സ്ക്രീനിലേക്ക് ഒതുക്കപ്പെട്ടപ്പോൾ ഇത് എനിക്ക് പറ്റണ പരിപാടിയല്ല എന്ന് എനിക്ക് ആദ്യം തോന്നിയിരുന്നു. കാരണം നമുക്കൊരു വേദി, നാടകം എന്ന് പറയുമ്പോൾ ഒരു വേദി മുഴുവനുണ്ട്, നമുക്കവിടെ നമുക്ക് തകർത്താടാം. പക്ഷേ ഈ ഫ്രെയിമിൽ വരുമ്പോൾ നമ്മുടെ കയ്യും കാലും കണ്ണും നമ്മളെ മൊത്തം ഒരു ഫ്രെയിമിനുള്ളിൽ തടവിലാക്കുന്ന ഒരു പ്രതീതി എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ എം ജി ശശിയുടെയും സുദേവൻ പെരിങ്ങോടിൻ്റെയൊക്കെ സിനിമകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും കടന്നു പോയപ്പോഴാണ് എങ്ങനെയാണ് ഒരു ക്യാമറയ്ക്ക് മുൻപിൽ നിൽക്കേണ്ടത് എന്ന് ഞാൻ പഠിച്ചത്. ഫാസിൽ റസാക്കിൻ്റെ രണ്ട് ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചു. അതിരപ്പിറ, ഇത് രണ്ടും സംസ്ഥാന ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലുകളിൽ അംഗീകാരം നേടി. കേന്ദ്ര കഥാപാത്രമായ തടവ് എന്ന സിനിമ ചെയ്യാനായിട്ട് ഈ ഒരു കഥാപാത്രവുമായിട്ട് ഫാസിൽ റസാക്ക് എന്നെ സമീപിച്ചപ്പോൾ ശരിക്കും ഞാൻ വല്ലാത്തൊരു ഉത്തരവാദിത്തമാണല്ലോ എന്നെ ഏൽപ്പിച്ചത് എന്നുള്ള പരിഭ്രമമായിരുന്നു. എന്തായാലും ചെയ്യാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയി. ഇരുപത്തേഴ് വയസ്സുകാരനായ അതുല്യ പ്രതിഭയായ ഫാസിൽ റസാക്ക് ഈ ഈ സിനിമയിൽ വിജയിച്ചു എന്നത് എനിക്കൊരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം ക്യാമറയ്ക്ക് മുന്നിൽ ഇതേവരെ നിൽക്കാത്ത ഞങ്ങളുടെ ഗ്രാമത്തിലെ ഒരുപാട് ആളുകളുടെ സിനിമ തന്നെയാണിത്. പരുതൂരിൻ്റെ യശസ് ഉയർത്തുന്ന ഒരു സിനിമ, ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഈ നാടക പ്രവർത്തനങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയ ഊർജം ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കലയെ ചേർത്ത് വെച്ചാൽ മതി. എപ്പോഴും സന്തോഷകരമായിരിക്കാൻ, എപ്പോഴും ക്രിയാത്മകമായിരിക്കാൻ കലയെ ചേർത്ത് വെച്ചാൽ മതി എന്ന ഈ തിരിച്ചറിവ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യാപന രംഗത്തും എനിക്ക് പ്രയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ നമ്മുടെ നമ്മളെല്ലാവരും അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികൾ എല്ലാ കഴിവുമുള്ള കുട്ടികളാണ്. അവർ അവരുടെ കഴിവുകളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. ഏത് നൈപുണിയെയാണോ നമ്മൾ പരിപോഷിപ്പിക്കുന്നത് അതിലവർ തിളങ്ങി നിൽക്കും.
ഒരു ക്ലാസ്സിൽ മിടുക്കൻ എന്ന് വിളിക്കുന്ന കുട്ടി എന്ന് പറയുന്നത് വെറും എഴുതാനും വായിക്കാനും കഴിവുള്ള കുട്ടിയല്ല. ഇപ്പം നമ്മുടെയൊക്കെ ധാരണ അങ്ങനെയാണ്. പക്ഷേ ഓരോരുത്തരും അവനവൻ്റെ കഴിവുകളെ അടയാളപ്പെടുത്തുമ്പോഴാണ് അവരൊക്കെ മിടുക്കന്മാരാകുന്നത്. എനിക്ക് ഈ എൻ്റെ പാഠപുസ്തകങ്ങളെ, എൻ്റെ പാഠത്തിലെ കഥകളെ ഞാൻ നാടകീകരിച്ച് കുട്ടികളും കുട്ടികളെ കൊണ്ട് അവതരിപ്പിക്കുമ്പോഴാണ് ഒരുപാട് സന്തോഷം തോന്നുന്നത്. കാരണം ഒരു ക്ലാസ്സിൽ നാടകത്തിനെ, കഥയെ സ്ക്രിപ്റ്റാക്കാനുള്ള കഴിവുള്ള കുട്ടികളുണ്ടായിരിക്കും, അതിനുവേണ്ടി സംഗീതം എഴുതാനുള്ള കുട്ടികളുണ്ടാവും, അതിന് പാടാൻ കഴിയുന്ന കുട്ടികൾ, അഭിനയിക്കാനുള്ള, അതിന് പ്രോപ്പർട്ടികൾ തയ്യാറാക്കാനുള്ള, അതിന് വേണ്ടിയിട്ട് ഈ നാടകം കളിക്കാനായിട്ട് ലാപ്ടോപ്പ് മ്യൂസിക് പ്ലേ ചെയ്യാൻ കഴിയുന്ന കുട്ടികൾ, അങ്ങനെ വിവിധ കഴിവുകളുള്ള കുട്ടികളാണ് നമ്മുടെ ക്ലാസ്സിലിരിക്കുക. അപ്പോൾ നമ്മൾ ഈ നാടകം അവരിലേക്ക് കൊടുക്കുമ്പോൾ അവരാദ്യമൊക്കെ മടിച്ചു നിൽക്കും. ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള ഭയങ്കര വ്യത്യാസമായിരിക്കും, തൊടാൻ വയ്യ, ഭയങ്കര അത് ആണാണ് പെണ്ണാണ് എന്നുള്ള വ്യത്യാസങ്ങളൊക്കെ ആദ്യം നമുക്ക് കാണാം. പക്ഷേ ഈ റിഹേഴ്സൽ ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ അവർക്ക് ജാതി മത വ്യത്യാസമില്ല, ഉച്ചനീചത്വങ്ങളില്ല, ആ ലിംഗഭേദമില്ലാതെ ഇഴുകിച്ചേർ ചേർന്ന് മുന്നോട്ട് പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരുടെ ഒരു പെർഫോമൻസ് കഴിയുമ്പോഴേക്കും ആ കുട്ടികളുടെ കണ്ണിലെ തിളക്കം, ആത്മവിശ്വാസം, എനിക്കിതിനൊക്കെ കഴിയുന്നുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ്, അതോടുകൂടി ആ കുട്ടി പുറംതിരിഞ്ഞ് നിന്നിരുന്ന ആ വിഷയത്തെ നെഞ്ചോട് ചേർക്കുന്ന കാഴ്ച. രണ്ടര കൊല്ലം കൂടിയുണ്ട്. എൻ്റെ കുട്ടികളെ ഇതുമായി ഈ ഒരു രീതിയിൽ എന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എല്ലാവരും പറഞ്ഞു മികച്ച നടിക്കുള്ള അവാർഡൊക്കെ കിട്ടിയാൽ ഇനി സിനിമകൾ തുരുതുരാ വരും. കുറച്ചൊക്കെ വന്നു, പക്ഷെ ഞാൻ സെലക്റ്റീവായിട്ടേ എടുക്കുന്നുള്ളൂ. ചിലപ്പോൾ അതൊക്കെ വെറും വ്യാമോഹങ്ങൾ തന്നെയായിരിക്കും. പക്ഷെ അതൊന്നും വന്നില്ലെങ്കിലും എനിക്കെൻ്റെ നാടകമുണ്ട്, അതിനെ ഞാൻ എന്നും ചേർത്ത് പിടിക്കും. ഇവിടെ വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഓരോ വേദികളും എനിക്ക് ഒരുപാട് നല്ല അനുഭവങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ ഞാൻ ചേച്ചീനെ കണ്ടു, കൊള ലീല ചേച്ചീനെ. അവർ പറഞ്ഞത് സിനിമാക്കാരി എന്നറിയുന്നതിനെ, സിനിമാ നടി എന്ന് അറിയുന്നതിനേക്കാൾ എനിക്കിഷ്ടം നാടകക്കാരി എന്നറിയാനാണ്. ഞാനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സ് പോലെ ഒരാൾ എനിക്ക് കിട്ടിയപ്പോൾ, ഞാൻ ചേച്ചിയെ സ്ക്രീനിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, വളരെ വ്യത്യസ്തമായ ഒരു ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. നമ്മളൊരു ദുഷ്ട കഥാപാത്രം, എപ്പോഴും ഒരു കുശുമ്പും കുനുട്ടൊക്കെ പറയുന്ന ഒരു സ്ത്രീയുടെ കഥാപാത്രമായിട്ടാണ് നമ്മളെപ്പോഴും ചേച്ചി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു സ്നേഹത്തിൻ്റെ നിറകുടമായിട്ടാണ് ഇവിടെ ചേച്ചിയെ എനിക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ബാൽസേട്ടൻ, ഇതിൻ്റെ ഈ പ്രഭാതത്തിൻ്റെ സെക്രട്ടറിയായ ബാൽസേട്ടൻ്റെ പത്നി വത്സല ചേച്ചി, അവരെന്നോട് പറഞ്ഞൊരു വാക്ക്, ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഈ പരിപാടിയിലേക്ക് എന്നോട് എന്നെ ക്ഷണിച്ചപ്പോൾ ആ ആദരിക്കാനായിരിക്കും എന്നുള്ളൊരു സമാ സമാധാനത്തിലാണ് ഇവിടേക്ക് വന്നത്. പിന്നെയാണ് നോട്ടീസൊക്കെ വന്നത്, ഉദ്ഘാടക. രമ്മേ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വേദിയിൽ ഉദ്ഘാടനം ചെയ്യാനൊക്കെ ഉള്ള ആ ഒരു അംഗീകാരമൊക്കെ എനിക്കുണ്ടോ എന്ന് ഞാൻ സംശയിച്ചു പോയി. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ചേച്ചി എന്നോട് പറയുന്നത്, രണ്ട് മാസം മുൻപേ ഞാൻ വത്സേട്ടനോട് ഇത് പറഞ്ഞിരുന്നു, പതിനെട്ടാമത് നാടകമേള ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവരെ വിളിക്കണം, ബീന ബീന ടീച്ചറെ വിളിക്കണമെന്ന് പറഞ്ഞു എന്ന്. അതൊന്നും അവർ സ്വീകരിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അവരെൻ്റെ വാക്ക് മുഖവിലക്കെടുത്തു, ടീച്ചറെ വിളിച്ചു. ഇതാണ് ഇന്നത്തെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ചേച്ചി പറഞ്ഞ പോലെ എന്നും ഒരു നാടകക്കാരിയായി നാടകത്തെ ചേർത്ത് വെച്ച് ആരോഗ്യം ഉള്ളിടത്തോളം കാലം അഭിനയിച്ച് ജീവിതം കഴിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും നാടകം കാണാനായിട്ട് ഇത്രത്തോളം ആളുകൾ ഇവിടെ തിങ്ങി നിറയുമ്പോൾ മനസ്സും നിറയുകയാണ്.